മാർത്തോമൻ പാരമ്പര്യം വാമൊഴികളിലൂടെ എന്ന 16-ാമത്തെ പാഠത്തിന്റെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മലങ്കര സഭയുടെ മാർത്തോമൻ പാരമ്പര്യത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന വാമൊഴി പാരമ്പര്യങ്ങൾ ഏവ? മാർഗംകളിപ്പാട്ട്, റമ്പാൻ പാട്ട് അല്ലെങ്കിൽ തോമാപർവം, വീരടിയാൻ പാട്ട് അല്ലെങ്കിൽ പാണപ്പാട്ട് ഇവയാണ് മാർത്തോമൻ പാരമ്പര്യത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന വാമൊഴി പാരമ്പര്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, റമ്പാൻ പാട്ട് മാർത്തോമ പാരമ്പര്യത്തെ എങ്ങനെ വിവരിക്കുന്നു? റമ്പാൻ പാട്ടിൽ മാർത്തോമായുടെ ഭാരതത്തിലേക്കുള്ള വരവ്, കേരളത്തിലെ സുവിശേഷ പ്രചരണം, ക്രിസ്തുമതം സ്വീകരിച്ചവരുടെയും രോഗസൗഖ്യം നേടിയവരുടെയും സ്ഥിതിവിവര കണക്കുകൾ, പള്ളികളുടെ സ്ഥാപനം, പട്ടക്കാരുടെ നിയമനം, മാർത്തോമാ ശ്ലീഹായുടെ മരണം തുടങ്ങിയവയൊക്കെ ഈ പാട്ടിൽ വിവരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം, മാർഗം കളിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? മാർത്തോമ ക്രിസ്ത്യാനികളുടെ പൈതൃകം വിളിച്ചോതുന്ന ഒരു കലാരൂപമാണ് മാർഗംകളി. നിലവിളക്കിന് ചുറ്റും നിന്നുകൊണ്ട് ചുവടും താളവും എടുത്ത് കളിക്കുന്ന ഒരു സംഘനൃത്തമാണിത്. ക്രിസ്തീയ ഭവനങ്ങളിൽ വിവാഹത്തിനും മറ്റ് പ്രധാന അവസരങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു കലാരൂപമാണ്. ഇതിനുപയോഗിക്കുന്ന പാട്ടുകളാണ് മലങ്കര സഭയുടെ പുരാതന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നത്. 14 പദങ്ങളിലായിട്ട് 360 വരികളുള്ള ഈ പാട്ടിൽ മാർത്തോമാ ശ്ലീഹ തന്നെ അങ്ങോട്ട് അയക്കരുതെന്ന് കർത്താവിനോട് അപേക്ഷിക്കുകയും അവിടേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും ചെയ്തതായിട്ട് വിവരിക്കുന്നുണ്ട്. അതുപോലെ ചേരപെരുമാൾ കൊട്ടാരം പണിയുവാനായിട്ട് ശലോമോൻ രാജാവിന്റെ കൊട്ടാരം പണിത തച്ചന്മാരുടെ വർഗത്തിൽപ്പെട്ട ഒരാളെ നിയോഗിച്ചതായിട്ട് ഇതിൽ വിവരിക്കുന്നുണ്ട്. മാർത്തോമായാൽ സ്ഥാപിതമായ 7 പള്ളികളെക്കുറിച്ചും ഈ പാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അടുത്ത ചോദ്യം, വീരടിയാൻ പാട്ട് എന്നാൽ എന്ത്? ക്രൈസ്തവ ഭവനങ്ങളിൽ പാണർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിയിരുന്ന പ്രത്യേകതരം പാട്ടുകളാണ് വീരടിയാൻ പാട്ട്. പാണപ്പാട്ട് എന്ന മറ്റൊരു പേര് കൂടി വീരടിയാൻ പാട്ടിനുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, പ്രധാന വാമൊഴി പാരമ്പര്യങ്ങൾ താരതമ്യം ചെയ്യുക. ഈ മൂന്ന് തരം പാട്ടുകളിലും റമ്പാൻ പാട്ട്, മാർഗംകളിപ്പാട്ട്, വീരടിയാൻ പാട്ട്, ഈ മൂന്നിലും മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശനവും അദ്ദേഹത്തിന്റെ പ്രേക്ഷിത വൃത്തിയെയും കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. ഇനിയും ഓരോ പാട്ടിലും വിവരിച്ചിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പലതാണ്. മാർഗംകളി പാട്ടിൽ മാർത്തോമാ ശ്ലീഹ തന്നെ അങ്ങോട്ട് അയക്കരുതെന്ന് കർത്താവിനോട് അപേക്ഷിക്കുകയും അവിടേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും ചെയ്തതായിട്ട് വിവരിക്കുന്നുണ്ട്.
അതുപോലെ ചേരപ്പെരുമാൾ കൊട്ടാരം പണിയുവാനായിട്ട് ശലോമോൻ രാജാവിൻ്റെ കൊട്ടാരം പണിത തച്ചന്മാരുടെ വർഗത്തിൽപ്പെട്ട ഒരാളെ നിയോഗിച്ചതായിട്ട് നമുക്ക് മാർഗംകളി പാട്ടിൽ നിന്ന് മനസ്സിലാക്കാം. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ 7 പള്ളികളെക്കുറിച്ചും മാർഗംകളി പാട്ടിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ റമ്പാൻ പാട്ടിൽ മാർത്തോമാ ശ്ലീഹായുടെ ഭാരതത്തിലേക്കുള്ള വരവ്, കേരളത്തിലെ സുവിശേഷ പ്രചരണം, ക്രിസ്തുമതം സ്വീകരിച്ചവരുടെയും രോഗസൗഖ്യം നേടിയവരുടെയും സ്ഥിതിവിവരക്കണക്കുകൾ, പള്ളികളുടെ സ്ഥാപനം, പട്ടക്കാരുടെ നിയമനം, മാർത്തോമാ ശ്ലീഹായുടെ മരണം തുടങ്ങിയവയാണ് വിവരിക്കുന്നത്. വീരടിയാൻ പാട്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിയിരുന്ന പാട്ടുകളായിരുന്നു. പാണർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഇതിൽ വിവരിക്കുന്നത് മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ വേല, ക്നായിത്തൊമ്മൻ്റെ വരവ്, ചേര പെരുമാളിൽ നിന്നും ലഭിച്ച സ്ഥാനങ്ങൾ, ഇവയെക്കുറിച്ചായിരുന്നു വീരടിയാൻ പാട്ട് അല്ലെങ്കിൽ പാണപ്പാട്ടിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ. Thank you.